നാടിന്റെ സമാധാനം കെടുത്താൻ ഇനി ആരെയും അനുവദിക്കരുതെന്ന് വടകര യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു ബോംബ് നിർമ്മാണത്തിനിടെ സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിൽ പാനൂരിൽ നടത്തിയ സമാധാന സന്ദേശ യാത്രയിൽ സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ എന്ത് അക്രമം നടത്തിയാലും വോട്ട് ലഭിക്കുമെന്ന തോന്നൽ ബോംബ് രാഷ്ട്രീയത്തിന്റെ വക്താക്കൾക്ക് ഉണ്ടാവാൻ പാടില്ല അത്തരക്കാരെ അകറ്റി നാട്ടിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള സാഹചര്യമായി ഇതിനെ കാണണം അതിനുവേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു യാത്ര സംഘടിപ്പിച്ചതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു ബോംബ് നിർമ്മാണത്തിനിടെ സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിൽ പാനൂരിൽ നടത്തിയ സമാധാന സന്ദേശ യാത്രയിൽ സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച യാത്ര ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു ഈ നാട് വല്ലാത്ത ആശങ്കയിലൂടെ പോയ മണിക്കൂറുകൾക്ക് ഒടുവിലാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊരു യാത്രയുമായി മുന്നോട്ട് വരേണ്ടി വന്നത് ഈ നാട്ടിലെ അമ്മമാർക്കും സഹോദരിമാർക്കും അനിയനെയോ മകനെയോ സഹോദരനെയോ ബന്ധുവിനെയോ നഷ്ടപ്പെടരുത് എന്ന ആഗ്രഹത്താലാണ് ഞങ്ങൾ പറയുന്നത് ബോംബിൻ്റെ രാഷ്ട്രീയത്തെ ഈ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കണം ബോംബുണ്ടാക്കി സൂക്ഷിക്കേണ്ട എന്ത് സാഹചര്യം ആണ് ഇപ്പോൾ ഈ നാട്ടിൽ നിലവിലുള്ളത് എന്ന് സി പി എം വിശദീകരിക്കണം ബോംബ് എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് സാമഗ്രിയായി മാറുന്നത് എന്ന് വിശദീകരിക്കണം നിങ്ങളുടെ സ്ഥാനാർത്ഥിക്കായി നിങ്ങൾ പോസ്റ്റർ പതിക്കുന്നു നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ നിങ്ങൾ പണിയെടുക്കുമ്പോൾ നിങ്ങളുടെ നേതൃത്വത്തിലുള്ള ചില ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ ബോംബുണ്ടാക്കാൻ നിർദ്ദേശങ്ങൾ നൽകുന്നു പ്രചരണത്തിന്റെ ഇത്രയും നാളുകളിൽ നിങ്ങളുടെ കൂടെ പ്രവർത്തിച്ച നിങ്ങളുടെ സഹപ്രവർത്തകരും ആ ബോംബ് പൊട്ടി മരിക്കുന്നു എന്തിനാണ് അത്തരമൊരു ദാരുണമായ സാഹചര്യം സൃഷ്ടിക്കുന്നതെന്ന് നിങ്ങൾ നേതൃത്വത്തോട് ചോദിക്കണമെന്ന് ഷാഫി പറമ്പിൽ സി പി എം പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് സാമഗ്രിയായി മാറുന്നത് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് സി പി ഐ എമ്മിന്റെ സാധാരണ പ്രവർത്തകരോടാണ് എന്റെ ഇടതുവശത്തും എതിർ സ്ഥാനാർത്ഥിയുടെ ഞാൻ കാണുന്നു ആ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടിഴുതുന്നു നിങ്ങൾ വീട് കയറി വോട്ട് ചോദിക്കുന്നു നിങ്ങൾ ഒട്ടിക്കുന്നു നിങ്ങൾ നിങ്ങൾ വെക്കുന്നു എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തുമ്പോൾ നിങ്ങളുടെ പാർട്ടി നേതൃത്വത്തിലെ ക്രിമിനൽ സ്വഭാവമുള്ള ചില ആളുകൾ നിങ്ങളെപ്പോലും അറിയിക്കാതെ ചില ആളുകൾ തെരഞ്ഞെടുത്ത് അവിടെ ബോംബുണ്ടാക്കാനുള്ള നിർദ്ദേശം കൊടുക്കുന്നു എന്നിട്ട് അത് പൊട്ടിയിട്ട് നിങ്ങളെ കൊടി പിടിച്ചവർ അത് പൊട്ടിയിട്ട് ഇത്രയും കാലം നിങ്ങളുടെ കൂടെ നടന്നവർ അത് പൊട്ടിയിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ പോലും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തനത്തിന് ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുമ്പോ നിങ്ങൾ എന്തിനാണ് ഈ കഠിനം അവർക്ക് വേണ്ടി നടത്തുന്നത് എന്നുള്ള ചോദ്യം നിങ്ങളുടെ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളെ നിങ്ങൾ ചോദിക്കട്ടെ നിങ്ങളൊരു സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള പണിയെടുക്കുമ്പോ വേറൊരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ എന്താ അതുകൊണ്ട് ഈ നാടിന് മെച്ചം ഇനി ആ ബോംബ് അവിടെ കിടന്ന് പൊട്ടിയില്ല എന്ന് വിചാരിക്കുക ആ ബോംബ് പൊട്ടിയിട്ട് ഒരാൾ മരിച്ചില്ല എന്ന് വിചാരിക്കുക ആ ബോംബ് എന്തിനു വേണ്ടി ഉണ്ടാക്കിയതാവുമായിരിക്കും ആ ബോംബ് ബാങ്കിൽ നിക്ഷേപിക്കാൻ പറ്റൂ ആ ബോംബ് കൊണ്ട് ഫുട്ബോൾ കളിക്കാൻ പറ്റൂ ആ ബോംബ് കൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പറ്റൂ അതാളെ കൊല്ലാനും അല്ലാതെ മറ്റൊന്നിനുമല്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവുമ്പോഴാണ് ഈ നാടിന്റെ സമാധാനത്തെ നിരന്തരം കെഴുത്തിക്കൊണ്ടിരിക്കുന്നത് ആരാണ് എന്ന ചോദ്യം പ്രസക്തമാവുന്നത് ഇനി പാർട്ടിക്ക് അറിയില്ല എന്ന മറുപടി നിങ്ങളിതിന് മുമ്പ് ഈ മറുപടി കേട്ടിട്ടുള്ളത് എപ്പോഴാ ഞങ്ങൾ പൊതുജനത്തെ നിങ്ങൾ വിട്ടോ യു ഡി എഫിന്റെ പ്രവർത്തകരെ നിങ്ങൾ വിട്ടോ ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും ആവശ്യമില്ലല്ലോ നിങ്ങൾ വിട്ടോ പക്ഷെ നിങ്ങൾക്കൊരു ബോധ്യമുണ്ടല്ലോ നിങ്ങളുടെ പാർട്ടി നിങ്ങളോട് ഇതിനു മുമ്പ് പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞത് എപ്പോഴാ ടി പി ചന്ദ്രശേഖരന്റെ കേസ് വന്നപ്പോ നിങ്ങളുടെ പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞില്ലേ മാർഷ സ്പീക്കറൊട്ടി തന്നെ സംബന്ധിച്ച് പറഞ്ഞില്ലേ ചെരുപ്പ് വ്യാപാരത്തിന് തർക്കമാണെന്ന് പറഞ്ഞില്ലേ വ്യക്തി അധിക്ഷേപം നടത്തിയില്ലേ സുഹൈബിനെ കൊന്നപ്പോഴും ശരത്ലാലിനെ കൊന്നപ്പോഴും കൃപേഷിനെ കൊന്നപ്പോഴും മൻസൂറിനെ കൊന്നപ്പോഴും ഒക്കെ പറഞ്ഞത് ഇതേ കാര്യങ്ങളല്ലേ എന്തിനായി ഈ നാടിന്റെ സമാധാനം നിനക്കെടുത്തത് എന്തിനായി ഈ നാട്ടിലെ അമ്മമാർക്ക് പിന്നെയും നിങ്ങൾ ആശങ്ക കൊടുക്കുന്നത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നിങ്ങൾ പറയുന്നു ഈ തെരഞ്ഞെടുപ്പിന്റെ ജയം നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണെന്ന് നിങ്ങൾ അത്രയും വലിയ ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ പിന്നെന്തിനാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിലും പോസ്റ്ററിനും കൊടിക്കും ഫ്ലെക്സിനും അപ്പുറത്തേക്ക് ബോംബ് ഒരു സാമഗ്രിയായി ഉണ്ടാക്കുന്നത് എന്നുള്ള ചോദ്യം ഇവിടെ ബാക്കിയാവുകയല്ലേ നിങ്ങൾ പറയുന്നു ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ആറിലും നിങ്ങളുടെ എം എൽ എ നിങ്ങൾ പറയുന്നു ഏഴിലെ ആറ് കോൺസ്റ്റിറ്റ്യുവൻസി കൂടെ ഒരു ലക്ഷത്തിന്റെ ഒന്നര ലക്ഷത്തിന്റെ അടുത്ത ഭൂരിപക്ഷം നിങ്ങൾക്കുണ്ടെന്നും ഞാൻ ചോദിക്കുന്നു അത്രയും ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്തും ജയിക്കാൻ പിന്നെ നിങ്ങൾക്ക് ബോംബ് വേണ്ടി വരുമെന്ന് നിങ്ങൾ കരുതുന്നതിന്റെ കാരണം എന്താണ്